വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്ന് ക്രൈംബ്രാഞ്ചിന് മുൻപിൽ ഹാജരായില്ല. നോട്ടീസ് ലഭിച്ചില്ലെന്നും അതിനാൽ ഹാജരാകാൻ സാധിക്കില്ലെന്നുമാണ് രാഹുൽ അറിയിച്ചത്. മറ്റൊരു ദിവസത്തേക്ക് വീണ്ടും നോട്ടീസ് നൽകാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. എസ് ഷീജ വിവരങ്ങൾ നൽകും.
രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് രാവിലെ 10 മണിക്കാണ് തിരുവനന്തപുരം ജവഹർ നഗറിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകണം എന്നുള്ള നിർദ്ദേശം നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരായില്ല. അതിന് കാരണമായി ചൂണ്ടിക്കാട്ടിയത് തനിക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ നോട്ടീസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വാർത്തയായി തന്നെ പുറത്തു വന്നിരുന്നു. വലിയ ചർച്ചയാവുകയും ചെയ്ത വിഷയം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നു എന്ന തരത്തിലെല്ലാം വാർത്തകൾ വന്നിരുന്ന ഒരു ഘട്ടം കൂടിയാണ്. പക്ഷേ അത്തരത്തിൽ വാർത്തകൾ വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു നോട്ടീസ് ലഭിച്ചില്ല എന്നുള്ളൊരു ന്യായീകരണം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള നോട്ടീസ് ലഭിക്കാത്തത് കാരണമാണ് ഹാജരാക്കാത്തത് എന്നുള്ള ഒരു അറിയിപ്പാണ് നിലവിൽ ക്രൈംബ്രാഞ്ചിന് രാഹുൽ നൽകിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ക്രൈംബ്രാഞ്ച് സംഘം അതിന്റെ അടുത്ത ഘട്ട നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അടുത്ത നോട്ടീസ് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത നോട്ടീസ് നൽകി അതിനും രാഹുൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് അവിടെ എത്തി, പത്തനംതിട്ടയിൽ എത്തി തന്നെ രാഹുലിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലേതായാലും 2000-ഓളം വ്യാജ വോട്ടർ ID ആണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിച്ചതായി ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രതികളുടെ തന്നെ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു ക്രൈംബ്രാഞ്ച് സംഘം. ഈ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന ചില ശബ്ദരേഖ, പ്രധാനമായും മൂന്നാം പ്രതിയുടെ ഫോണിൽ നിന്ന് ലഭിച്ച ശബ്ദരേഖയിൽ രാഹുലിന്റെ ആ പേര് പരാമർശിക്കുന്നുണ്ട്. ഇത് രാഹുലിന് ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം അനുമാനിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനായി തീരുമാനിച്ചത്, വീണ്ടും ചോദ്യം ചെയ്യാനായി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിപട്ടികയിലേക്ക് ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ളൊരു നീക്കം, ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ, അതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാകാം രാഹുൽ ഹാജരാകാത്തത് എന്ന് തന്നെയാണ് നിലവിൽ അനുമാനിക്കുന്നത്. ഏതായാലും നിലവിൽ ക്രൈംബ്രാഞ്ച് സംഘം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകുകയാണ്. രാഹുലിൻ്റെ അടുപ്പക്കാരായിട്ടുള്ളവരുടെ വീടുകൾ പരിശോധന നടത്തുകയും അവരിൽ നിന്ന് അവരുടെ ഫോണുകൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഉടൻ തന്നെ വീണ്ടും രാഹുലിന് നോട്ടീസ് നൽകുക എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം കൈക്കൊണ്ടിരിക്കുന്നത്.
ശരി, എസ് ഷീജ വിവരങ്ങൾ നൽകിയത്. ഷാഫി പറമ്പിലിന്റെ നീക്കത്തിൽ പാലക്കാട്